അധ്യാത്മരാമായണം ഫ്ലിപ്പാട്ട് ആരെന്നെ മാരീച നിഗ്രഹം കണ്ട് നിർമ്മിതമായ കനകമൃഗം കണ്ട് മായാ സീതയും രാമചന്ദ്രനോടു ഭർത്താവേ കണ്ടീലയോ കനകമയ മൃഗം എത്രയും ചിത്രം ചിത്രം പേടിയിൽ ഇതിനേതും എത്രയും അടുത്തു വന്ന് വന്നിടുന്നു മെരുക്കമുണ്ട് എത്രയുമെന്നു തോന്നും കളിപ്പാൻ അതിസുഖമുണ്ടിതു നമുക്കിങ് വിളിച്ചിടുക വരുമെന്നു തോന്നുന്നു പിടിച്ചുകൊണ്ടിങ് പോന്നിടുക വൈകിടാതെ ും ഭർത്താവൽ മൈഥിലിവാക്യം കേട്ട് രാഘവനരുൾ ചെയ്തു സോദരൻ തന്നോട് നീ കാത്തുകൊള്ളുക വേണം സീതയെ അവൾക്കൊരു ഭയവുമുണ്ടാകാതെ യാദുദാനന്മാരുണ്ടു കാനനം തന്നിലെങ്ങും എന്നുരൾ ചെയ്ത് ചെന്നിതു മൃഗത്തെ കൈക്കൊള്ളുവാൻ ജഗന്നാഥൻ ജഗന്ന അടുത്തുചെല്ലും നേരം വേഗത്തിലോടിക്കളഞ്ഞ് അടുത്തുകൂടാ എന്ന് തോന്നുമ്പോൾ മന്ദം മന്ദം അടുത്തു വരുമപ്പോൾ പിടിപ്പാൻ ഭാവിച്ചിടും പടുത്തമോടു ദൂരെ കുതിച്ചു കുതിച്ചുചാടുമപ്പോൾ ഇങ്ങനെ തന്നെ ഒട്ടു ഒട്ടുദൂരത്തായതു നേരം എങ്ങനെ പിടിക്കുന്നു വേഗമുണ്ടിതിനേറ്റം എന്നുറച്ച് വിട്ടു രാഘവൻ ഒരു ശരം നന്നായി തൊടുത്തു ഉടൻ വലിച്ചു വിട്ടിടിനാൻ പൊന്മാനും അതുകൊണ്ട് ഭൂമിയിൽ വീണ നേരം വൻ മല ഒരു രാക്ഷസവേഷം പൂണ്ടാൻ ന്നെ ഇത് ലക്ഷ്മണൻ പറഞ്ഞതു നേരത്രേ എന്ന് രഘുനാഥനും നിരൂപിച്ച് അവനയിൽ വീണപ്പോൾ മാരീജനും കരഞ്ഞാൻ അയ്യോ പാപം ആഹാ ലക്ഷ്മണ മമ ഭ്രാതാവേ സഹോദരാബലം ബാഹിമാം ദയാധേ ാദം കേട്ട ലക്ഷ്മണനോട് ചൊന്നാൾ സീതയും സൗമിത്രേ നീ ചെല്ലുക വൈകിടാതെ അഗ്രജനുട വിലാപങ്ങൾ കെട്ടിയിലേ ഭവാനുഗ്രന്മാരായ നിശാചരന്മാർ കൊല്ലും മുമ്പേ രക്ഷിച്ചു കൊള്ളുക ചെന്നു ലക്ഷ്മണ മടിയാതെ രക്ഷോ വീരന്മാരിപ്പോൾ കൊല്ലുമല്ലെങ്കിലയ്യോ ക്ഷ്മണൻ കേട്ട് ജാനകിയോടു ചൊന്നാൻ ദുഃഖിയായി വന്നതവൻ നല്ല ചോരനെത്രയും ഏപം കരഞ്ഞതവൻ തന്നെ അന്ധനായി ഞാനും ഇത് കേട്ടുപോയി അകലുമ്പോൾ നിന്തിരുവടിയേയും കൊണ്ടുപോയിടാമല്ലോ ൻ തനിക്കതിനുള്ള ഉപായമെന്ന് എന്തറിയാതെ ആർത്തനാഥവും മമ ജ്യേഷ്ഠൻ ഉണ്ടാകയില്ല രാത്രിചാരികളുടെ മായ ഇതറിഞ്ഞാലും വിശ്വനായകൻ കോപിച്ചീടുവിൽ അരക്ഷണാൽ വിശ്വസംഹാരം ചെയ്യുവാൻ പോരുമെന്നറിഞ്ഞാലും അങ്ങനെയുള്ള രാമൻ മുഖാംബുജത്തിൽ നിന്ന് എങ്ങനെ രാമന്താ ജാനകി അതുകേട്ട കണ്ണുനീർ തൂകി മനസേ വളർന്നൊരു ഖേദഗോപങ്ങളോടും ലക്ഷ്മണൻ തന്നെ നോക്കി ചൊല്ലിനാൾ അതു നേരം ാശത്തിനത്രേ കാക്ഷയാകുന്നു തവചേതസിത്മാവേ ഞാൻ ഇതോർത്തിയിലോ രാമനാശാകാംക്ഷിതനാകിയ ഭരതന്റെ കാമസിദ്ധ്യർത്ഥം അവൻ തന്നുട നിയോഗത്താൽ കൂടെപ്പോ നിതുനീയും നാശം വന്നാൽ കൊണ്ടങ്ങു കൊണ്ടങ്ങുചെല്ലുവാൻ നൂനം എന്നുമേ നിനക്കെന്നെ കിട്ടുകയില്ലതാനും ഇന്നു തൽ പ്രാണത്യാഗം ചെയ്വൻ ഞാനറിഞ്ഞാലും ചേതസി ഭാര്യാഹരണേ ഉദ്യുതനായ നിന്നെ സ്രോതര ബുദ്ധ്യാധരിച്ചീല രാഘവനേതും രാമനൊഴിഞ്ഞു ഞാൻ മറ്റൊരു പുരുഷനെ രാമപാദങ്ങളാണേ തീണ്ടുകയില്ലയല്ലോ സൗമിത്രി ചെവി രണ്ടും പൊത്തി നിനക്കു ും നിരൂപിച്ചാൽ തടുത്തുകൂടാതൊന്നും ഇത്തരം ചൊല്ലിയിടുവാൻ തോന്നിയതെന്തേ ചണ്ടി ക്രൂരചിത്രം നാരികൾക്കെല്ലാം വനദേവതമാരെ പരിപാലിച്ചുകൊള്ളവിൻ മനുവംശാതീശ്വര പത്നിയെ വഴി പോലെ ദേവിയെ ദേവകളെ ഭരമേൽപ്പിച്ച് മന്ദം പൂർവജൻ തന്നെ കണ് സൗമിത്രിയും ദേവിയെ ദേവകളെ ഭരമേൽപ്പിച്ച് മന്ദം പൂർവജൻ തന്നെ കാണാൻ നടന്നു സൗമിത്രിയും नहीं